أعوذ بالله من الشيطان الرجيم. يومئذ يتبعون الداعي لا عوج له وخشعت الأصوات للرحمن فلا تسمع إلا همسا. يومئذ لا تنفع الشفاعة إلا من أذن له الرحمن ورضي له قولا. يعلم ما بين أيديهم وما خلفهم ولا يحيطون به علما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. സൂറത്ത് ത്വാഹ നൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനൊന്ന് വരെയുള്ള ആയത്തുകളാണ്. അന്ന് അവരൊക്കെയും യാതൊരു വക്രതയുമില്ലാതെ ആ വിളിക്കുന്നവനെ പിന്തുടരുന്നതാണ്. അന്നെല്ലാ ശബ്ദകോലാഹലങ്ങളും കാരുണ്യവാനായ അള്ളാഹ് ദൈവത്തിന് മുമ്പിൽ, അള്ളാഹുവിന് മുമ്പിൽ ഒതുങ്ങിപ്പോകുന്നതാണ്. നേർത്ത കാലൊച്ചയല്ലാതെ മറ്റൊന്നും കേൾക്കുകയില്ല. അന്ന് യാതൊരു ശുപാർശയും പ്രയോജനം ചെയ്യുകയില്ല. പരമകാരുണികനായ ദൈവം ആർക്കെങ്കിലും അതിനുള്ള അനുമതി നൽകുകയും അവനു വേണ്ടി സംസാരിക്കുന്നത് തൃപ്തിപ്പെടുകയും ചെയ്താൽ അല്ലാതെ. മനുഷ്യരുടെ മുന്നിൽ വരാനിരിക്കുന്നതും കഴിഞ്ഞുപോയതുമായ സകലതും അവൻ അറിയുന്നുണ്ട്. അവനല്ലാത്തവരൊക്കെ അവനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സർവ്വതും നിയന്ത്രിക്കുന്നവനുമായ അവൻ്റെ മുമ്പിൽ എല്ലാ മുഖങ്ങളും കുനിഞ്ഞു പോകുന്നു. അധർമ്മത്തിൻ്റെയും അക്രമത്തിൻ്റെയും പാപഭാരം പേറിയവൻ പരാജയപ്പെട്ടത് തന്നെ. സൂറത്ത് താഹയിലെ നൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനൊന്ന് വരെയുള്ള ആയത്തുകളാണ്. ഖുർആനിൽ ഈ പരലോകത്ത് നടക്കാനിരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ പല സൂറത്തുകളിലും വിവരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ സൂക്തങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഇസ്ലാമിക മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ ആ പ്രവാചകന്മാരെയും പ്രബോധകന്മാരെയും തിരിഞ്ഞു നോക്കാതിരിക്കുന്നവർ നാളെ പരലോകത്ത് മറ്റൊരു വിളിയാളൻ്റെ വിളിക്ക്, അതായത് ഒരു മാലാഖ, ഒരു മലക്ക്, ആ മലക്കിൻ്റെ വിളിക്ക് കാതോർക്കുകയും ആ വിളി കേട്ട സ്ഥലം ലക്ഷ്യം വെച്ചുകൊണ്ട് ഓടിച്ചെല്ലുകയും ചെയ്യും. മഹ്ഷർ എന്ന ആ മഹാസമ്മേളന മൈതാനത്ത് ഓടിച്ചെല്ലുകയാണവർ. അന്നവിടെ യാതൊരു ശബ്ദകോലാഹലങ്ങളും ഉണ്ടാവുകയില്ല. തികഞ്ഞ നിശബ്ദതയായിരിക്കും. നെടുവീർപ്പിൻ്റെ നേരിയ നിശ്വാസം മാത്രമേ ആ ജനസമുദ്രത്തിൽ നിന്നും ഉയരുകയുള്ളൂ. പരലോകത്തിലെ രക്ഷാശിക്ഷകളെക്കുറിച്ച് പറയുമ്പോൾ ജനങ്ങൾ ഒരു വിഭാഗം പറയുമായിരുന്നു, ഞങ്ങൾക്കതിന് യാതൊരു ഭയവുമില്ല, ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ ദേവീദേവന്മാരും ഞങ്ങളുടെ ഔലിയാക്കളുമൊക്കെ ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി ദൈവത്തോട് ശുപാർശ പറയും, അങ്ങനെ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. എന്നാൽ അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്, യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. അന്നവിടെ ഒരാളും ഒരു ശുപാർശയും പറയുകയില്ല. ലായത്തക്കല്ലമൂന ഇല്ലാമൻ അതിനലഹുർ റഹ്മാനു വക്കാല സവാബ. പരമകാരുണികനായ അള്ളാഹു അനുമതി നൽകിയവർ അനുമതി നൽകിയവർക്കും ശരിയായത് മാത്രം പറയുന്നവനുമല്ലാതെ ഒരാളും ഒരക്ഷരവും അവിടെ മിണ്ടിപ്പോവുകയില്ല. അതുകൊണ്ട് പരലോകത്ത് ചുളിവിൽ രക്ഷപ്പെട്ട് കളയാം എന്നാരും ധരിക്കേണ്ടതില്ല. ഇല്ലാമൻ അതല്ലാഹു ബി ഖൽബിൻ സലീം. എല്ലാവിധ ദുർമാർഗങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നുമൊക്കെ തൻ്റെ മനസ്സിനെ സുരക്ഷിതനാക്കിയവൻ മാത്രമേ അവിടെ വിജയിക്കുകയുള്ളൂ.